പാകിസ്ഥാനിലെ മോദിയാകാൻ ഇറങ്ങിത്തിരിച്ച് പ്രധാനമന്ത്രി Shehbaz Sharif. പാകിസ്ഥാൻ കണ്ട ഏറ്റവും ദുർബലനായ പ്രധാനമന്ത്രിയാണ് Shehbaz Sharif എന്ന റിപ്പോർട്ടുകൾ വരുന്നതിനിടെയാണ് ഈ സന്ദർശനം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഡ്രോണുകളെയും മിസൈലുകളെയും ചാരമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിൽ പ്രധാനമന്ത്രി Narendra Modi മിന്നൽ സന്ദർശനം നടത്തി സൈനികരെ അഭിവാദ്യം ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. സൈനികർ ആവേശത്തോടെയാണ് അദ്ദേഹത്തെ വരവേറ്റത്. ഇതിനെ അനുകരിച്ച് തൊട്ടടുത്ത ദിവസം പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രം സന്ദർശിച്ചു. സിയാൽകോട്ടിലെ പസ്രൂൺ കന്റോൺമെന്റിലെ സൈനികരെ സന്ദർശിക്കാനാണ് പാക് പ്രധാനമന്ത്രി എത്തിയത്. ഇന്ത്യക്കെതിരായ സൈനിക നടപടിയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരെയും സൈനികരെയും കാണുന്നതിനും അവരെ അഭിസംബോധന ചെയ്യുന്നതിനുമാണ് പോയതെന്നാണ് റിപ്പോർട്ട്. ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇസ്ഹാഖ് ദാർ, പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, കരസേനാ മേധാവി General Asim Munir, Air Chief Marshal Zaheer Ahmed Babar Sidhu, federal മന്ത്രിമാരായ അഹ്സൻ ഇഖ്ബാൽ, അത്തൌല തരാർ, കോപ്സ് കമാൻഡർ സിയാൽകോട്ട്, മുതിർന്ന സിവിൽ സൈനിക നേതൃത്വം എന്നിവർ ഷെരീഫിനൊപ്പമുണ്ടായിരുന്നു. ഒരു ടാങ്കിന് മുകളിൽ കയറി നിന്ന് മൈക്കിലൂടെ സംസാരിക്കുന്ന പാക് പ്രധാനമന്ത്രിയുടെ ചിത്രം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. സൈനികരെ ഒന്നും ഇതിൽ കാണാനില്ല. ലാഹോറിൽ നിന്ന് 130 കിലോമീറ്റർ അകലെയാണ് പസ്രൂൺ കന്റോൺമെന്റ്. ഇവിടുത്തെയും സിയാൽകോട്ട് വ്യോമതാവളത്തിലെയും റഡാർ സംവിധാനങ്ങൾ ഇന്ത്യ തകർത്തിരുന്നു. പൊടുന്നനെ ഒരു വെടിനിർത്തലിന് പാകിസ്ഥാൻ തയ്യാറായതിന് ഇതും ഒരു കാരണമായിരുന്നു എന്ന് വേണം കരുതാൻ. പസ്രൂൺ കന്റോൺമെന്റിലെ സന്ദർശനം ഒരു തുടക്കം മാത്രമാണെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ എയർബേസുകളും നാവിക താവളങ്ങളും പാക് പ്രധാനമന്ത്രി സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഇതിനൊപ്പം സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും കാണും. പാകിസ്ഥാൻ കണ്ട ഏറ്റവും ദുർബലനായ പ്രധാനമന്ത്രിയാണ് Shehbaz ഷെരീഫെന്നും സൈന്യം ഇദ്ദേഹത്തെ പുറത്താക്കി അധികാരം പിടിക്കാൻ സാധ്യത കൂടുതലാണെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. Operation Sindoor സാങ്കേതിക വിദ്യയുടെ കരുത്ത് കാട്ടിയെന്ന് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു. ഇന്ത്യ നടത്തിയത് ഇതിഹാസ പോരാട്ടമാണെന്നും ഇന്ത്യക്കാരന്റെ മനസ്സ് സൈനികർക്കൊപ്പമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തീവ്രവാദികളുടെ തലസ്ഥാനം തകർത്തെന്നും ആദംപൂർ വ്യോമതാവളത്തിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ സ്ഥാനം എവിടെയാണെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യക്ക് കാണിച്ചു കൊടുക്കാൻ സാധിച്ചു. നമ്മുടെ കര, വ്യോമ, നാവിക സേനകൾ പാക് സൈന്യത്തെ പരാജയപ്പെടുത്തി. അവരുടെ സ്ഥാനം എവിടെയെന്ന് കാണിച്ചു കൊടുത്തു. ചെകുത്താൻ കണ്ണുകൊണ്ട് ഇന്ത്യയെ വീക്ഷിക്കുന്നത് അവരുടെ നാശത്തിലേക്ക് നയിക്കുമെന്നും ഭീകരതയുടെ തലതൊട്ടപ്പന്മാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും മോദി പറഞ്ഞു. ഇന്ത്യൻ ഡ്രോണുകളെക്കുറിച്ചും മിസൈലുകളെക്കുറിച്ചും ചിന്തിച്ച പാകിസ്ഥാന് ദിവസങ്ങളോളം ഉറങ്ങാനായില്ല. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യം രാജ്യത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. രാജ്യത്തെ ഒന്നിച്ചു നിർത്തി. ഇന്ത്യൻ അതിർത്തി സംരക്ഷിച്ചു. ഇന്ത്യയുടെ അഭിമാനം പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്തി. സങ്കല്പിക്കാനാകാത്ത കാര്യമാണ് സൈന്യം ചെയ്തതെന്നും മോദി പറഞ്ഞു. നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം മായ്ച്ചപ്പോൾ നമ്മൾ തീവ്രവാദികളുടെ വീടുകളിൽ കയറി അവരെ അടിച്ചുവെന്നും മോദി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.
Bharat माता की, भारत माता की, भारत माता की। भारत माता की जय मैदान में भी गूंजती है और मिशन में भी।